കേരളവിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി അക്ഷയധർമ്മ ഫൗണ്ടേഷനുമായി ചേർന്ന് പാലക്കാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സർക്കാർ ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളവിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88ഓളം വരുന്ന സർക്കാർ ആശുപത്രികളിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു വരികയാണ്. അക്ഷയധർമ്മ ഫൗണ്ടേഷനുമായി ചേർന്നാണ് പാലക്കാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സർക്കാർ ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ആശുപത്രി സൂപ്രണ്ട് സെൽവരാജിന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
എത്ര ചെയ്താലും നമുക്ക് മതിയാവില്ല പിറന്ന കുഞ്ഞുങ്ങൾക്ക്. പക്ഷെ അത് ആ പിറന്ന കുഞ്ഞുങ്ങൾ എങ്ങനെ ഇരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ കൈക്കുഞ്ഞിന് വേണ്ടിയിട്ട് പല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ജനിക്കുന്ന കുഞ്ഞു മുതൽ അതുപോലെ മരണം വരെ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ഇത് ഒരുപാട് കാര്യങ്ങൾ ഇനിയും അവർക്ക് ചെയ്യാൻ സാധിക്കുമാറാകട്ടെ. നല്ല മനസ്സുണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് പ്രാധാന്യം. എത്ര സമ്പത്ത് കയ്യിലുണ്ടെങ്കിലും നല്ലൊരു മനസ്സുണ്ടായാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
പദ്ധതിക്കായുള്ള 1 ലക്ഷം രൂപയുടെ cheque Akshayadharma foundation chairman Mins Thomas, COA ജില്ലാ വൈസ് പ്രസിഡന്റ് ജിതേഷ് എ, ജില്ലാ ട്രഷറർ ബാബു പി എന്നിവർക്ക് കൈമാറി. Akshayadharma foundation founder Sasi Krishnaswamy, CEO Niyas KN, Akshayadharma foundation international director Abraham Ashiq എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായതിൽ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ചെയർമാൻ വിൻസ് തോമസ് നന്ദി അറിയിച്ചു.
കേരള വിഷൻ TV ചാനലും കേരള ഗവൺമെൻറ്റും കൂടി ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ അക്ഷയധർമ്മ ഫൗണ്ടേഷന് സാധിച്ചതിൽ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ നന്ദി പറയുന്നു.
എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിക്കൊപ്പം ചേർന്നതിൽ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ CEO Niyas KN സന്തോഷം പങ്കുവച്ചു.
ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് കേരള വിഷനും കേരള ഗവൺമെൻറ്റിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം അക്ഷയധർമ്മ ഫൗണ്ടേഷൻ ഈ പറയുന്ന പോലെ ചാരിറ്റി പ്രവർത്തനങ്ങളോട് ഒരുപാട് പരിപാടികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. 100 ബേബി കിറ്റുകളാണ് നമ്മൾ, ബേബി ബെഡുകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിനും എല്ലാവർക്കും നന്ദി.
എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ഒരുപാട് പേർക്ക് സഹായമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായി Akshayadharma foundation international director Abraham പറഞ്ഞു.
അക്ഷയധർമ്മ ഫൗണ്ടേഷനും കേരള വിഷനും കേരള ഗവൺമെൻറ്റും കൂടി ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം ഒരുപാട് പേർക്ക് സഹായഹസ്തമാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് പാവപ്പെട്ട ജനങ്ങളെ അല്ലെങ്കിൽ വേദനിക്കുന്ന വിഷമിക്കുന്ന ആൾക്കാരെ സഹായിക്കാൻ ഞങ്ങൾ അക്ഷയധർമ്മ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ സ്നേഹവും ആശംസകളും മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അക്ഷയധർമ്മ ഫൗണ്ടേഷന് COA ജില്ലാ വൈസ് പ്രസിഡന്റ് ജിതേഷ് എ നന്ദി അറിയിച്ചു.
കേരള വിഷൻ്റെ നേതൃത്വത്തിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് ആദ്യ സമ്മാനം എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന ഈ പരിപാടി സംസ്ഥാനത്തൊട്ടുക്കെ എല്ലാ ജില്ലകളിലും നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളും അല്ലെങ്കിൽ കമ്പനികളുമായിട്ടാണ് നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ പാലക്കാട് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്ന ഈ സ്ഥാപനം നമ്മളുമായി സഹകരിച്ചുകൊണ്ട് ജില്ലയിലെ ഇന്ന് 100 കുട്ടികൾക്കാണ് ആദ്യ ഈ ഗിഫ്റ്റ്, പിറന്നു വീഴുന്ന കുട്ടിക്ക് ആദ്യ ഗിഫ്റ്റ് നൽകി. ഇത് ഞാൻ പ്രത്യേകം അവരെ നന്ദി അറിയിക്കുകയാണ്.
ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സെന്റർ പദ്ധതിയും ഇതോടൊപ്പം അക്ഷയധർമ്മ ഫൗണ്ടേഷൻ നടപ്പാക്കുന്നുണ്ട്. കേബിൾ TV operators association ജില്ലാ ട്രഷറർ ബാബു പി, ജില്ലാ vice president Jithesh A, Kerala Vision News sales manager Aravind, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Palakkad.